Bigg Boss season സിക്സിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബിഗ് ബോസിൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുള്ള മൂന്ന് ആങ്കർമാരെ പറ്റിയും അതിലുപരി ബിഗ് ബോസിൻ്റെ കോമണർ കോണ്ടസ്റ്റ് നമ്മുടെ കിങ് ഓഫ് കൊത്ത നാളെ ഞായറാഴ്ച സംപ്രേഷണം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഏഷ്യാനെറ്റ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ കോമണർ കോണ്ടസ്റ്റ് ആണോ, അതിനെയൊക്കെ പറ്റി ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിനെയൊക്കെ പറ്റി സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് ഒരുപാട് വ്യൂവേഴ്സ് വീഡിയോ കാണുന്നത്. തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയാനുള്ളത് കിങ് ഓഫ് കൊത്ത നാളെ ഞായറാഴ്ച കിങ് ഓഫ് കൊത്ത സംപ്രേഷണം ചെയ്യുമ്പോൾ കോമണേഴ്സ് കോണ്ടസ്റ്റ് ആണോ അതിൻ്റെ ഇടയിൽ സംരക്ഷണം അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വെച്ച് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്? എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ബിഗ് ബോസിൻ്റെ ആ ഒരു കോമണർ കോണ്ടസ്റ്റ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. കാരണം അതിലവർ പറയുന്നുണ്ട് കൃത്യമായിട്ട് ബിഗ് ബോസിൻ്റെ എന്നൊന്നും ഒന്നും എവിടെയും അവരതിനകത്ത് പറയുന്നില്ല. അതിലുപരി സ്വർണ്ണ നാണയങ്ങൾ കിട്ടുന്ന ഒരു കോണ്ടസ്റ്റ് എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ സ്വർണ്ണ നാണയങ്ങൾ കൂടി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ ഒരു പരിപാടി ഉണ്ട്. അത് ബിഗ് ബോസ് ആണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അറിയില്ല, നാളെ അത് സംപ്രേഷണം ചെയ്തതിന് ശേഷം എന്താണ് പരിപാടി എന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ആർക്കെങ്കിലൊക്കെ അത് കിട്ടിയാലേ നമുക്കതിനെപ്പറ്റി ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയത്തുള്ളൂ. സ്വർണ്ണ നാണയങ്ങൾ കൂടി കിട്ടുന്ന ഒരു കോണ്ടസ്റ്റ് എന്നാണ് അവർ ആ ഒരു പരസ്യത്തിൽ പറയുന്നത്. അപ്പോൾ സ്വർണ്ണ നാണയങ്ങൾ കിട്ടും, അതുകൂടി എന്ന് പറയുമ്പോൾ എന്തൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് ആരെങ്കിലും അപ്ലൈ ചെയ്ത് അവർക്കത് കിട്ടിക്കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ബിഗ് ബോസ് എന്നൊക്കെ ഉള്ള കാര്യം എവിടെയും അവർ പറഞ്ഞിട്ടില്ല ആ ഒരു പ്രമോയിൽ. അപ്പോൾ നാളെ ആ ഒരു സിനിമ കണ്ട് നിങ്ങൾ ആരെങ്കിലും അപ്ലൈ ചെയ്ത് നോക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാം ആ ഒരു സ്വർണ്ണ നാണയങ്ങൾ മാത്രമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പരിപാടി ആ ഒരു കാര്യത്തിൻ്റെ ഉള്ളിൽ വരുന്നുണ്ടോ എന്ന്. പിന്നെ അടുത്തത് ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുള്ള മൂന്ന് ആങ്കർമാരുടെ പേരാണ് പറയാൻ പോകുന്നത്. ഇത് കൺഫേംഡ് ആയിട്ടും ഓഡീഷൻ കോൾ പോയവരാണ്. പക്ഷേ കൺഫേംഡ് ആയിട്ടും ഇവർ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഒരാളുടെ പേര് നമുക്ക് ഏകദേശം ഉറപ്പിക്കാവുന്ന രീതിയിലുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ അയാളെ തന്നെ പറയാം, വീണ, നമ്മുടെ ബിഹൈൻവേർഡ് ഐസിലെ വീണ. വീണയ്ക്കൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിട്ട് നമ്മുടെ അഖിൽ മാരാറിൻ്റെയും ഭാര്യയുടെയും ഇൻ്റർവ്യൂ വീണ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റും സെക്കൻഡും പാർട്ട് വീണയുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീണ അതിൻ്റെ ഇടയിൽ അഖിൽ മാരാർ വീണയോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു അടിപൊളി ജോലിയൊക്കെ ഉള്ള ഒരാൾ ബിഗ് ബോസിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അയാൾക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ആ ഒരു സാഹചര്യത്തിൽ പിന്നീട് ആ ഒരു ജോലി ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യം വരും എന്ന് പറഞ്ഞു. അപ്പോൾ വീണ പറഞ്ഞു എനിക്കതാണ് പേടി എന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് ആ ഒരു ടോക്കിങ് അങ്ങനെ അങ്ങോട്ട് പോയി. പക്ഷേ അത് കണ്ട കുറേ പേർക്ക് അപ്പം തന്നെ കത്തി, ബിഗ് ബോസിൽ നിന്ന് വീണയ്ക്ക് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്, അല്ലാത്ത ഒരു കാര്യം അല്ലാതെ ഒരു ഇതില്ലാതെ വീണ അങ്ങനെ പറയേണ്ട കാര്യമില്ല. അഖിലിങ്ങനെ പറഞ്ഞ സമയത്ത് അതാണ് എനിക്ക് പേടിയെന്ന് വീണ പറഞ്ഞു. അപ്പോൾ ഓഡീഷൻ കോൾ പോയെന്ന് ഞാൻ എനിക്ക് പിടികിട്ടിയത് ആ ഒരു സീൻ കണ്ടപ്പോഴാണ്. നിങ്ങൾക്ക് എത്ര പേർക്കത് പിടികിട്ടിയെന്ന് അറിയില്ല, എത്ര പേര് ആ ഒരു വീഡിയോ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് പിടികിട്ടിയത് ആ ഒരു സീൻ കണ്ടപ്പോഴാണ്. Then അടുത്തത് പാർവതി ബാബു. അത് ഒരുപാട് പ്രൊഡിക്ഷൻ ലിസ്റ്റുകളും കണ്ടതാണ്. ഞാൻ എൻ്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റിലും പറഞ്ഞ ഒരു പേര് തന്നെയാണ് പാർവതി ബാബുവിൻ്റേത്. നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലെ ആങ്കറാണ്. ആ ഒരു ആങ്കറിങ് ജോബ് ചെയ്തുകൊണ്ട് ഒത്തിരി അധികം ഫാൻസിന് ഏകദേശം പത്ത് ലക്ഷത്തോളം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സായി പുള്ളിക്കാരത്തിക്ക്. പുള്ളിക്കാരത്തിയുടെ ആ ഒരു ആങ്കറിങ്ങിൽ ആ ഒരു സ്റ്റൈലൊക്കെ കണ്ടിട്ടാണ് അത്രയേറെ ഫാൻസിനെ സമ്പാദിച്ചത്. അതിലുപരി പുള്ളിക്കാരത്തി സുന്ദരിയുമാണ്. അപ്പോൾ ഇപ്പോൾ ഷോർട്ട് ഫിലിമുകളിലും ഇപ്പോൾ സജീവമായിട്ട് സിനിമയിലേക്കും ഇറങ്ങാൻ പോകുന്ന ഒരു രീതിയിലേക്ക് നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം അടിപൊളിയായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കയറി പറ്റാനായിട്ട് നല്ല ഒരു എന്താണ് ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ വെറൈറ്റി മീഡിയയിലെ ആങ്കറായിട്ടുള്ള അജിൻ വർഗീസിൻ്റേതാണ്. അജിൻ വർഗീസിനെ വെച്ചിട്ട് ഒട്ടനവധി ട്രോൾ വീഡിയോസ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ സജ്ന ഫിറോസ് അവർ തമ്മിൽ ബന്ധം പിരിഞ്ഞതിൻ്റെ പേരിൽ അജിൻ വർഗീസ് ഉണ്ടാക്കിയ ആ ഒരു കോൺട്രവേഴ്സീസ് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കത്തുന്ന ഒരു സമയമാണിത്. അതിലുപരി അജിൻ വർഗീസ് നിങ്ങൾക്കറിയാലോ, Bigg Boss season four five നമ്മുടെ ഷാലു പയ്യാട്, ഡോക്ടർ റോബിൻ, അഖിൽ മാരാർ ഇവരെയൊക്കെ വെച്ചിട്ടുള്ള എല്ലാ ഇൻ്റർവ്യൂവും എടുത്തിട്ട് നല്ല കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ഒരാൾ തന്നെയാണ് അജിൻ വർഗീസ്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസിൽ നിന്ന് കോള് പോകുമെന്ന് കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചിന്തിക്കാനേ ഉള്ളൂ. അപ്പോൾ അജിൻ വർഗീസും ഈ ഒരു കൂട്ടത്തിലുണ്ട്. ആരൊക്കെ വരും ആരൊക്കെ വരാതിരിക്കുമെന്നും നമുക്കറിയില്ല. ഒരിക്കലും കൺഫേംഡ് ലിസ്റ്റ് എന്ന് ഇതിനെ പറയില്ല, പ്രൊഡിക്ഷൻ ലിസ്റ്റായിട്ട് മാത്രം കാണുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവരൊക്കെ വരട്ടെ, നല്ല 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 ആളുകൾ വരട്ടെ, കണ്ടന്റ് തരുന്ന ആളുകൾ, ഒതുങ്ങിക്കൂടി നിന്ന് ആ ഒരു സീസൺ അലമ്പാക്കുന്ന ആളുകളെ കൊണ്ടുവരാതെ നല്ല ഉഷാറായിട്ട് നിന്ന് കളിക്കുന്ന ആളുകൾ വരട്ടെ. അവർ സീസൺ അടിപൊളിയാക്കട്ടെ, നല്ല ടി ആർ പി ഉയരട്ടെ. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you.